ഹായ് ഫ്രണ്ട്സ്, ഇന്നേ പോകുന്നത് ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിലോട്ടാണ്. സ്റ്റൈൽ സ്റ്റാഷിൻ്റെ ഔട്ട്ലെറ്റാണിത്. ബേഗൂർ റോഡിലാണ് ഇതുള്ളത്. നമ്മൾ ഈ വഴി ജസ്റ്റ് പാസ് ചെയ്ത് പോയ സമയത്ത് കയറിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് നോക്കിയേക്കാം, എന്തെങ്കിലും കളക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്നറിയാലോ. വളരെ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതാണ് ഞാൻ കയറിയത്. പക്ഷേ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ട് ഓഫർ പ്രൈസ് ഒക്കെ ഉണ്ട്, നല്ല ഷർട്ട്സ് ഒക്കെ ഉണ്ട് 699. അതുപോലെ തന്നെ ജെൻസിനും ലേഡീസിനും കിഡ്സിനും ഒക്കെയുള്ള ഐറ്റംസ് ഇവിടെയുണ്ട്. കൂടുതലും ജീൻസുകളുണ്ട്, പിന്നെ കുറേ ഷൂസ് ഉണ്ട് കേട്ടോ. ഫോർമലായിട്ടുള്ളതും അല്ലാത്തതായിട്ടുള്ള ഒരുപാട് ബ്രാൻഡിൻ്റെ ഷൂസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം നടന്ന് കണ്ടു. അതുപോലെ തന്നെ എല്ലാത്തിനും offers ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫേഴ്സൊക്കെ അവർ നമുക്ക് കൂടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ ഒരാളിരിക്കുന്നത്, ഏതെടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. കൺഫ്യൂഷനുകൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ആൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്ത് ഇട്ടൊക്കെ നോക്കി നല്ല അടിപൊളി കംഫർട്ടാണ്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് നമ്മളിത് പോയി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂസ് ചെയ്ത് നല്ല കംഫർട്ടബിൾ ആണെന്നും ഓക്കെ ആണെന്നും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെയുള്ള സ്റ്റാഫ്സൊക്കെ ആണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞൊക്കെ തരുന്നുണ്ടായിരുന്നു. ഞാൻ ഓടി നടന്ന് ഇതൊക്കെ നോക്കി എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ കിഡ്സിൻ്റെ കളക്ഷൻസ് അത്ര ഒരുപാടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ലേഡീസിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ദേ 50% ഓഫൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടീഷർട്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെ 299 ഒക്കെ നല്ല അടിപൊളി ടീഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ പോയി ഓടി നടന്നൊക്കെ നോക്കി എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രസ്സോ ഷൂസോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.